ഗുരുശരണം. നമ്മുടെ ലൈഫ് ഡിവൈൻ ചാനലിലെ ആശാ ശ്രീജിത്തും ശ്രീജിത്തും ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശാന്തി ആശ്രമത്തിൻ്റെ ആശയം ബന്ധപ്പെട്ട്. പക്ഷേ അതിൽ ആശയം പറയുന്നതിന് പകരം ഇവർ പിന്നെ ഈ ഇത്തരം കാര്യങ്ങൾ കാര്യം എന്തെങ്കിലും സംശയം ചോദിക്കുമ്പോൾ അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതി ആണ് കാണുന്നത്. അത് നൂറ്റി എട്ടാമത്തെ വീഡിയോയിൽ കണ്ടിരുന്നു, താടിക്കാരൻ മുട്ട തലയൻ പാണാജി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് ഞങ്ങളാരെയും വിമർശിക്കില്ല, ഞങ്ങൾ കുറ്റം പറയില്ല, ഞങ്ങൾ പിന്നെ സാത്വികന്മാരാണ് എന്നൊക്കെ പറയുമെങ്കിലും ഇവരെ വായിന്ന് വരുന്നത് ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ അത് അത് വിഷയമല്ല നമുക്ക്. നമ്മൾ ഇപ്പോൾ ഇപ്പോൾ നൂറ്റി ഒമ്പതാമത്തെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. നൂറ്റി എട്ടിൻ്റെ മറുപടി ഞങ്ങൾ പറഞ്ഞ് തീർന്നിട്ടില്ല. നൂറ്റി ഒമ്പതാമത്തേൽ പറയുന്നത് എന്താണ്? റിബൽ സന്യാസി അല്ല, റിബൽ വിശ്വാസികൾ. അപ്പോൾ റിബലാണോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കാൻ നിങ്ങളാരാണെന്ന് മനസ്സിലാകുന്നില്ല. അതാരാണ് പിന്നെ അങ്ങനെ ഒരു പദവി അവിടെ ഉണ്ടോ? അതിനൊന്നും മറുപടിയില്ല. ഇവർ ചോദിച്ചിട്ട് മറുപടിയില്ല. ഉറങ്ങുന്നവനെ വിളിച്ചുണർത്താം, ഉറക്കം നടിക്കുന്നൊരു രക്ഷയില്ലല്ലോ. അപ്പം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സമയം പോക്കുന്നത് മനസ്സിലാകുന്നില്ല. വിശ്വാസികളെ പറ്റിക്കുന്ന പരിപാടിയാണ് പൊതുവേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആശ്രമവുമായി ബന്ധമില്ല പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ആയിക്കോട്ടെ, നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ആശ്രമത്തിൽ ബന്ധമില്ലെങ്കിൽ ഇതാ വിശ്വ സാംസ്കാരിക നവോത്ഥാന കേന്ദ്രം, ശാന്തി ആശ്രമം, കോലിക്കോട്, വെഞ്ഞാറമൂട്, തിരുവനന്തപുരം അറുപത്തൊമ്പത് അൻപത്താറ് പൂജ്യം ഏഴ്. ഇതിൽ ഇത് തന്നിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നമ്പറിൽ അംഗത്വ ഫീ അംഗത്വ ഫീസ് അംഗത്വം. അത് ഈ അംഗത്വം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് രൂപ അംഗത്വം, ആജീവനാന്ത മെമ്പർഷിപ്പാണ് പറഞ്ഞത്. അപ്പം ഈ ഇതിലൊന്നല്ല കാര്യം, മെമ്പർഷിപ്പിൽ എന്നുള്ള കാര്യം അത് ഒരു അല്ലാതെ മെമ്പർഷിപ്പ് റെക്കോർഡിക്കലായിട്ടുള്ള ഒരു കാര്യമല്ലോ. ഇപ്പോൾ ഗുരുവിൻ്റെ ആശയം എന്താണ്, ഗുരുവിൻ്റെ വാക്കനുസരിച്ച് ജീവിക്കാൻ പറ്റുമോ എന്ന് നോക്കുകയല്ലാതെ ഞാൻ മെമ്പർഷിപ്പ് തന്നെ അത് ഗുരുവായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പോൾ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതാണ്, അന്ന് പ്രവർത്തനത്തിലൊക്കെ പോകുമ്പോൾ തന്നിരിക്കുന്നതാണ് ഫ്ലാഗ്, വെള്ളക്കൊടി, വാഹനത്തിനൊക്കെ മുമ്പ് കെട്ടാനും പരിപാടിക്ക് ഇതാ കൊടിയാണ്. അപ്പോൾ ഇതൊന്നും ഒരു ബന്ധമില്ലാണ്ട് കിട്ടിയല്ല. പിന്നെ വേറെ എന്താ കാണിച്ചതാ ഈ ഇത് എന്താണ് നവജ്യോതിസ് കരുണാകരു ഗുരു സ്വാമി ഗുരുരത്ന ജാനതവസ്ഥ ഇത് രണ്ടായിരത്തി പതിനാറിൽ എഴുതിയതാണ്. അത് അമ്പതെണ്ണം ഉണ്ട്, അമ്പത് കോപ്പി തന്നെ. ഇതെന്തിനാ തന്നു വെച്ചാൽ പിന്നെ എന്താണ് പബ്ലിക്കിനെ ഗുരുവിനെ കുറിച്ച് അറിയിക്കുക എന്നുള്ള. അപ്പോൾ നമ്മൾ അനുഭവത്തിൽ കൂടിയാണ് ഗുരുവിനെ കുറിച്ച് അറിയേണ്ടത്. പക്ഷെ എങ്കിലും ഈ ആദ്യം ഒരു പരിചയപ്പെടുന്ന പുസ്തകത്തിൽ കൂടി ഒരു കേവലം ഒരു അറിവുണ്ടാണല്ലോ എന്ന് വിചാരിച്ചാണ് ഇതിപ്പോൾ പ്രചരിപ്പിക്കാൻ വേണ്ടി തന്നു. പിന്നെ എഴുതിയിരിക്കുന്നത് എന്താ പറയുക, സ്വാമി ഗുരുരത്ന ശംഖിന് ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ശംഖും ഗുരുവായിട്ട് എന്താ ബന്ധം, ഈ ഗുരുവിൻ്റെ ആശയമായിട്ട് എന്താ ബന്ധമാണെന്ന് പറഞ്ഞോളാം. എന്നാലും പൊതുവേ നമ്മൾ എന്തായാലും ഒരു കാര്യം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കാമല്ലോ, എന്തോ ഭാഗ്യത്തിനൊന്ന് വായിച്ചു നോക്കാൻ തോന്നി. ഇതിൻ്റെ കണ്ടന്റ് ഒന്ന് വായിച്ചിട്ട് വേണമല്ലോ പുറത്ത് കൊടുക്കാന്ന് വെച്ച് നോക്കുമ്പോൾ എന്താണ്, കുറേ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇത് അവസാനം വരുമ്പോഴത്തേക്കും ഇതൊരു മാനിപ്പുലേറ്റഡ് ആക്കി മാറ്റി. അത് യഥാർത്ഥ സത്യം നമ്മൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ചിട്ടൊക്കെ എന്തൊക്കെയാക്കി മാറ്റുന്നത്. അപ്പോൾ അത് ഒരു ഗുരുമാർഗത്തിൽ അല്ലെങ്കിൽ ദൈവികമായ മാർഗത്തിൽ സത്യസന്ധമായ അല്ലാതെ തരികിടകൾ ഉടവയ്പ്പ് അതൊന്നും അറിയില്ലല്ലോ. ഗുരുവിനെല്ലാം അറിയാം, ഗുരുവിന് നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങൾ അറിയാം, നമ്മൾ ചിന്തിക്കുന്ന അറിയാം, എന്താണ് നടക്കുന്നത്, നമ്മളൊന്നും ഒളിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇത് ഒരു കള്ളനെ സംബന്ധിച്ച് ഒരു കള്ളൻ എന്ത് ചെയ്യാം, ഈ കളവിന് കൂട്ടുനിന്ന കള്ളൻ ഒരുപോലെ ഉത്തരവാദിയാണ്. ഒരു കളവ് മുതൽ ഒളിപ്പിച്ചാൽ കൂട്ടുനിന്നാലോ കളവിന് കൂട്ടുനിന്നാൽ കൂട്ടു നിൽക്കുന്നതിന് കുറ്റവാളിയാണ്. അതുകൊണ്ട് ഇത് ഇതിന് കൂട്ടുനിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇത് പബ്ലിക് കൊടുക്കാൻ തോന്നിയില്ല. രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയ അമ്പത് കോപ്പി ഇവിടെ കിടക്കുന്നു. ആ പൈസ പോയാലും കുഴപ്പമില്ല, പക്ഷേ ഇത് അസത്യം പ്രചരിപ്പിക്കാൻ നമുക്ക് കഴിയാത്തതുകൊണ്ട് ഇദ്ദേഹം അങ്ങനെ സ്വാമിയായെന്നുള്ളതൊക്കെ പോട്ടെ. അപ്പോൾ ഈ തരത്തിലാണ് നിങ്ങൾ ഉടായ്പകളും കാര്യങ്ങളൊക്കെ ആ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ശ്രീജിത്തിനോടോ ശ്രീകുട്ടിയോ അല്ലെ ആശാത്തരനോടോ നമുക്കൊരു പേഴ്സണൽ വിരോധം ഉണ്ടായിട്ടില്ല. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഗുരു സകലതും അറിയാം, ഗുരുവിലെല്ലാം ഉണ്ട്. ഗുരുവിനെ കുറിച്ച് അറിയാൻ മറ്റ് പുറത്തുള്ള പുസ്തകങ്ങൾ വായിക്കേണ്ടതില്ല, ആത്മീയ ഗ്രന്ഥങ്ങളൊന്നും വായിക്കേണ്ട. സകല അറിവും ഗുരുവിൽ നിൽക്കുമ്പോൾ ആശ്രമത്തിൽ നടക്കുന്ന പുസ്തകങ്ങൾ മാത്രം മതി. അപ്പം അത് തന്നെ മതിയല്ലോ, അത് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ ഒരു ജന്മദിന പതിപ്പിൽ തന്നെ വായിച്ചാൽ വളരെ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഇതൊന്നും നിങ്ങൾ വായിച്ചു നോക്കാതെ എന്താ ആശയമാണ് നിങ്ങൾ പറയുന്നത്? ഇതിനെക്കുറിച്ച് വിശദീകരിക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഗുരുഗീതയോ ഒക്കെ അല്ലേ, അതൊക്കെ എടുത്ത് ഒന്ന് വായിച്ച് നിങ്ങൾ അത് പറഞ്ഞു കൊടുക്കും. നിങ്ങളല്ലാതെ ആൾക്ക് മനസ്സിലാത്ത രീതിയിലൊക്കെ പറഞ്ഞു പോകുന്നത് എന്താണ്? നിങ്ങൾ മറ്റുള്ളവരെ റിബലാണെന്നും നിങ്ങൾ ശപിക്കുന്നു കേട്ടു. നിങ്ങളാരും ശപിക്കുന്നത്? നിങ്ങളെ ശാപത്തിനെ പേടിച്ചിരിക്കുക. നിങ്ങൾ കൊക്കല്ല പങ്കണമല്ലോ കേട്ടില്ലേ? ഒരു ഗുരു ഒരു വിശ്വാസി വേറെ ഗുരു വിശ്വാസിനെ ശപിക്കുക, അല്ലെങ്കിൽ ശാപം ഫലിക്കണേ എന്ത് വേണം? ഈ ഈ പറയുന്നവനൊരു ഇത് വേണം, അല്ലെങ്കിൽ ഈ മറ്റേ ശപിക്കപ്പെട്ടവന് ആ ആ ഗുണം വേണം. ഇത് രണ്ടുമില്ലല്ലോ.
ശരിയല്ലേ? ഈ രണ്ട് വിപരീതമാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങളെ ശാപിച്ച് പേടിപ്പിക്കലൊക്കെ അവിടെ മാറ്റിച്ചോ, ആ ഉടായ്പ നടക്കൂല. മനസ്സിലായില്ലേ? അപ്പോൾ ഇതെല്ലാം നിങ്ങളെ ശാപവും ആ ആശയവും പറയലൊക്കെ കേട്ടിട്ട് പേടിച്ച് നമ്മൾ പിന്മാറിപ്പോകുന്നുള്ളൊരു ധാരണ വേണ്ട. നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ അസത്യമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചാൽ തീർച്ചയായിട്ടും പ്രതികരിക്കും. ആശയപരമായിട്ട് നിങ്ങൾ ആശയം പറയുകയാണെങ്കിൽ ഓക്കെ, ഇത് ആശയത്തിന് പകരം നിങ്ങൾ ഗുരു ശിഷ്യപൂജയാണ് നിങ്ങളെ ഗുരു എന്നൊക്കെ പറഞ്ഞുണ്ടായിക്കൊണ്ടുവരുവാണ്. അല്ലെങ്കിൽ ആ ഗുരുത്വത്തിനെ ഉള്ളൊരു ബേസിക്കലായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ എടുത്ത് പറയണം. എന്തുകൊണ്ട് ഗുരു? അനുഭവം കൊണ്ട് ഗുരു, ഗുരു ത്രികാലജ്ഞാനിയാണ്. ആ ത്രികാലജ്ഞാനം എന്ത് കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഗുരുവിനെ സംബന്ധിച്ച് ജീവിതത്തിൽ ഏത് കാര്യങ്ങളാണ് നിങ്ങൾ അവതാരന്യോടെ പറഞ്ഞു കൊടുക്കുന്നത്, ശിഷ്യപൂജയാണ് എന്ന് ഗുരു നിങ്ങൾ പറയുമ്പോൾ അതൊരു ബേസ് വേണ്ടേ? അപ്പൊ കാലാന്തര ഗുരു എങ്ങനെയാണ് ശിഷ്യപൂജ ആവുക? ഇപ്പൊ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഈ എന്താണ് ഇവിടെ സംഭവിച്ചു പോയത് ഇത്രയും യുഗങ്ങളായിട്ടെന്നുള്ളത് കൃത്യമായിട്ട് ഗുരു ഇവിടെ പറയുന്നുണ്ടല്ലോ അല്ലേ? ഗുരു ആരാണെന്ന് നമുക്ക് ഗുരുവിനെ കൂടി അറിയാം, അല്ലെ നമ്മുടെ ആധ്യാത്മിക മാസികയിൽ കൂടിയൊക്കെ മനസ്സിലാക്കാം, പുസ്തകങ്ങളിൽ കൂടി മനസ്സിലാക്കാം, അനുഭവം കൊണ്ടറിയാം. ഈ ആശ്രമത്തിൽ വന്നാൽ മാത്രമേ ഗുരുവിന് കിട്ടൂ, ആശ്രമം ചോദിച്ചറിയണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ചോദിച്ചറിയാൻ? അങ്ങനെയാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. ചോദിച്ചറിയാൻ ആരോട് ചോദിക്കണം? ഗുരുവിന് ചോദിക്കാമല്ലോ. ഗുരുവിന് ചോദിക്കാനുള്ള അനുവാദം ഗുരു കൊടുത്തിരിക്കുന്നു. നിങ്ങൾക്കത് കിട്ടാത്തതിന് നമ്മൾ ഉത്തരവാദിയില്ല. ഇവിടെ യുഗധർമ്മത്തെ പറ്റി പറയുമ്പോൾ എന്താണ്? ചതുഷ്പാത് സകലോ ധർമ്മ സത്യം ജൈവ കൃതേ യുഗേ നാ ധർമ്മേണ ധർമ്മേണാഗമ കശിസ് മനുഷ്യാൽ പ്രതിവർത്തതി. അതായത് കൃതയുഗത്തിൽ സർവാംഗ സമ്പൂർണമായ ധർമ്മവും സത്യവും നിലവിലുണ്ടായിരുന്നു. അന്ന് അധർമ്മത്താൽ മനുഷ്യർക്ക് ധനാദി സമ്പാദ്യം ഉണ്ടായിരുന്നില്ല. വൃഷോഹി ഭഗവാൻ ധർമ്മ, സർവശക്തമായ ധർമ്മം വൃഷമാകുന്നു എന്ന് മഹൽ വചനം. വൃഷം ചതുഷ്പാൽ നാലു കാലങ്ങളുണ്ട് ആണല്ലോ. അതുപോലെ ധർമ്മത്തിനു നാല് പാദങ്ങളുണ്ട്. കൃതയുഗത്തിൻ്റെ മാത്രമേ അവ നാലും പുഷ്പല പുഷ്കലമായിരിക്കുകയുള്ളൂ. തപസ്, ജ്ഞാനം, യജ്ഞം, ദാനം എന്നിവയാണ് ധർമ്മപാദങ്ങൾ. ഇവ കൂടാതെ കൃതയുഗത്തിൽ സർവധർമ്മശ്രേഷ്ഠമായ സത്യവും അന്യൂനമായി വിളങ്ങുന്നു. അക്കാരണത്താൽ കൃതയുഗത്തിലെ സത്യയുഗമെന്നും പറഞ്ഞു വരുന്നു. കൃതയുഗത്തിൽ ശാസ്ത്രവിധികളെ അതിക്രമിച്ചാരും ധനവിദ്യാദികൾ ആർജിക്കുകയില്ല. കൃതയുഗം വിട്ട് മറ്റു യുഗങ്ങളിൽ ധനവിദ്യാദികൾ ശാസ്ത്രവിധികളെ അതിക്രമിച്ചും ആർജിക്കുന്നത് കൊണ്ട് വേദവിഹിതങ്ങളായ യാഗാദി കർമ്മങ്ങളുടെ അനുഷ്ഠാനത്തിൽ കാൽഭാഗം വീതം ധർമ്മം കുറഞ്ഞു വരുന്നു. അപ്പോൾ യുഗം തോറും ധർമ്മപാദങ്ങൾക്ക് മോഷണം, അനു അനൃതം, വഞ്ചന ഇവ മൂലം കാൽഭാഗം വീതം ക്ഷയം സംഭവിക്കുന്നു. കൃതയുഗത്തിൽ അധർമ്മ ധർമ്മവും ധനാർജ വിധിപ്രകാരം നടക്കുന്നു. യുഗം തോറും ധനാർജാദി കാര്യങ്ങൾ ചോരണധർമ്മങ്ങൾ കടന്നുകൂടുന്നു. അതനുസരിച്ച് ധർമ്മപാദങ്ങളായ തപോജ്ഞാനാദികൾക്കും അനുയോഗം പാദം ലോപം സംഭവിക്കുന്നു. അരോഗ സർവസിദ്ധാർത്ഥ വർഷ ശതായുഷ കൃതേ ത്രേതാദി ഹേഷാമായുർഹസിവാചത. കൃതയുഗത്തിൽ ആളുകൾ രോഗരഹിതരും ആപ്ത സമസ്തരും നാനൂറ് വർഷം ആയുസ്സുള്ളവരുമായിരിക്കും. ത്രേതായുഗം മുതൽ ആളുകളുടെ ആയുസ് നൂറ് വർഷം വീതം കുറഞ്ഞു വരുന്നു. കൃതയുഗത്തിൽ രോഗത്തിന് നിമിത്തമായ അധർമ്മമില്ലായകയാൽ അവർ അരോഗരാകുന്നു. അവരുടെ സകല കാമങ്ങളും സഫലങ്ങളായിത്തീരുന്നു. ധർമ്മ്യയായത്രേ അവർക്ക് കാമിക്കുന്നതിൽ തപസ്സു മുതലായ അനുഷ്ഠിക്കുന്നതിൽ നാനൂറ് വർഷത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കുന്നതായി പുരാണങ്ങളിൽ കാണാം. ത്രേതായുഗത്തിൽ മുന്നൂറ്, ദ്വാപരത്തിൽ ഇരുന്നൂറ്, കലിയുഗത്തിൽ നൂറ് ഇങ്ങനെയായിരിക്കും ജനങ്ങളുടെ ആയുസ്. ശതാറു വൈ പുരുഷ എന്ന ശ്രുതിവാക്യം കലീപരമെന്ന് വേണം കരുതാൻ. ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ ആയുർവേദത്തിലില്ലേ എന്താ പറയുക, പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ ജാതി. അപ്പോൾ ഈ വ്യാധി വ്യാധി വേദനകളൊക്കെ ഉണ്ടാകുന്നത് കർമ്മത്തിൽ അല്ലെങ്കിൽ ധർമ്മത്തിൽ തെറ്റ് വരുത്തുന്നതാണ്. ധർമ്മോ രക്ഷതി രക്ഷിത. അപ്പോൾ ധർമ്മത്തെ രക്ഷിച്ചാൽ നമ്മൾ ആ ധർമ്മം നമ്മളെ രക്ഷിക്കുകയാണ്. അപ്പോൾ ഈ ധർമ്മത്തെ രക്ഷിക്കുന്ന കാര്യത്തിൽ തെറ്റ് വരുത്തുന്നത് കൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന ദുരിതങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്താൽ അത് നമ്മുടെ ജീവനിലേക്ക് വലിച്ചു ചേർക്കുകയാണല്ലേ. ഗുരു പറയുന്നത് നിത്യജീവിതത്തിൽ നാം ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും ഫലം അവനവൻ്റെ ജീവനിൽ തന്നെ പതിയുന്നു. വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും ഈ വാസനകളുമായി ജീവൻ ഗതി കിട്ടാതെ അലയുന്നു. അപ്പോൾ ആ അങ്ങനെ അലയുന്ന ജീവനുകളാണ് ഈ അന്തരീക്ഷ മണ്ഡലം മൊത്തം ഉള്ളത്. ഇതിനൊരു പരിഹാരമാണ് ഇപ്പോൾ ഗുരുവിൽ കൂടി നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഇത് മാറ്റി നിർത്തി ഈ പറഞ്ഞ കലിയിലെ സ്വഭാവത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വേദന എന്നാണ് ശരീരം കൊണ്ടാണ് വേദന അനുഭവിക്കുക. പക്ഷേ ഈ വേദന അനുഭവിക്കുന്നത് ശരീരം അല്ല ശരിക്കും, അതല്ലേ ശരിക്കും സത്യം. നമുക്കതാണ് ശരീരമാണ് വേദന. ഈ വേദന കൊണ്ട് മനസ്സിനാണ് അല്ലെ ജീവനാണ് ആ വേദന അനുഭവിക്കുന്നത്. ജീവനില്ലെങ്കിൽ ആ വേദന ഉണ്ടാവില്ല. ഒരു ഒരു ജീവിയെ നമ്മളൊരു വടിയെടുത്താൽ തന്നെ അത് പേടിച്ചോടും, അല്ലെങ്കിൽ ഒരു ജീവിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അത് പേടിച്ചോടുന്നു. അത് നമുക്ക് തന്നെ നമ്മൾ വടിയെടുത്ത് അടി കൊടുത്താൽ വേദന കൈ നീട്ടി രണ്ട് അടി തരാന്ന് പറയുമ്പോഴത്തേക്കും ഈ അടി വാങ്ങുമ്പോൾ ഈ വേദന ഉണ്ടാവും. പക്ഷെ അത് എന്തുകൊണ്ട് ഈ വേദന വരുന്നത്? ഈ ശരീരഭാഗത്തിന് ജീവനുള്ളത് കൊണ്ടാണ്. ജീവനില്ലാത്ത വസ്തുവിൽ എത്ര അടിച്ചാലും ഒരു ജീവനില്ലാത്ത ഒരു ഒരു പൂച്ചയോ അല്ലെങ്കിൽ ഒരു എലിയോ അടി കൊടുത്താൽ അത് എന്തെങ്കിലും സംഭവിക്കുമോ? കാരണം ജീവനില്ല. അപ്പോൾ വേദന എന്ന് പറയുന്നത് ജീവൻ്റെയാണ്. അതുകൊണ്ടാണ് ഈ ഗുരുക്കന്മാരൊക്കെ ഈ ആത്മഹത്യ എന്ന് പറയുന്ന ഇതിനെ പാടില്ല എന്ന് പറയുന്നത്. ജീവനെ നമ്മൾ ശരീരത്തിൽ നിന്ന് അതിൻ്റെ ആ എനർജി വിട്ടു പോകുന്നതിന് മുമ്പേ ചെയ്യാൻ പാടില്ല. കാരണം ആ വേദന ആ ജീവനാണ്, ആ ജീവനിൽ കിടക്കും. ശരീരം പോയതുകൊണ്ട് ജീവൻ മാറില്ല. അപ്പോൾ ജീവൻ മനസ്സിൻ്റെ വേദന തന്നെയാണ്. മനസ്സിൻ്റെ വേദന ശരീരത്തിനാണോ? മനോവേദന, മാനസികമായിട്ട് ഉള്ളൊരു പ്രവർത്തനം ചെയ്ത ഒരാൾ ജീവൻ പോയി ആ ഒരു സ്വഭാവത്തിൽ തന്നെ പിന്നെ ആ ജീവൻ കിടക്കും. പിന്നെ വീണ്ടും ജനിച്ചിടുമ്പോൾ ആ സ്വഭാവം കാണിക്കും. അതായത് കർമ്മദോഷം ചെയ്താൽ ആ ജീവൻ ശരീരത്തിലെത്തുമ്പോൾ ശരീരം കൊണ്ട് അനുഭവിക്കേണ്ടി വരും. ശരീരം കൊണ്ട് അനുഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ മനസ്സിനും വേദനയുണ്ട്. ഈ ശരീരം വിട്ട് പോയി കഴിഞ്ഞാലും ഈ വേദന അങ്ങനെ തന്നെ കിടക്കും. അതാണ് പിതൃക്കൾ ദോഷം എന്ന് പറയുന്നത്. എന്താ പറയുക, മറ്റേ എന്താ പറയുക, അലഞ്ഞു നിൽക്കുന്നു, അതുപോലെ വേദനിച്ച് നിൽക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കുട്ടികളൊക്കെ എന്താ പറയുക, ഈ ആത്മബോധം ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ സൂയിസൈഡിലേക്ക് പോകുന്നത്. ഇത് ആത്മബോധം കൊടുക്കുന്നതിൻ്റെ കുറവാണ്. ഇപ്പോൾ ശരി, ജീവിതത്തെക്കുറിച്ചുള്ള അറിവില്ല. ആ അറിവ് കൊടുക്കേണ്ടതാണ് ആശ്രമങ്ങളിൽ. അത്ര അറിവാണ് നിങ്ങൾ ശരിക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അതിന് പകരം എന്തൊക്കെയോ പറഞ്ഞിട്ട് പിന്നെ ശിക്ഷ പോയി നിങ്ങൾക്ക് ഗുരുവാക്കി മാറ്റി വെക്കണം. അത് പ്രപഞ്ചത്തിൽ സംവിധാനത്തിലില്ലാത്തൊരു സംഭവമാണ്. അങ്ങനെയുള്ള അറിവ് കൊടുക്കേണ്ടത്, അറിവാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റാണെന്നുള്ളത് ഇതിൻ്റെ ഫലമുണ്ട്. കർമ്മത്തിന് ഫലമുണ്ടെന്ന് അറിയാലോ. ആ കർമ്മഫലം അനുഭവിച്ചേ പോവുള്ളൂ. തെറ്റ് തിരുത്താൻ ആർക്കാണോ തെറ്റ് പറ്റിയത് ആ ആ തെറ്റ് ചെയ്ത ആൾ തന്നെ ആ കർമ്മം ഗുരു എത്രമാത്രം വേദനിച്ച് ഇട്ടാണ് ഈ ഒരു കർമ്മം തെറ്റിയത് തിരുത്താനുള്ളത്. അതുകൊണ്ടാണ് ഗുരു പറയുന്നത്, നിങ്ങൾ തെറ്റിയത് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആരാണോ തെറ്റിയത് അവർ തന്നെ വന്ന് തിരുത്തേണ്ടി വരും. വേറെ ആർക്കും ഇത് ഏറ്റെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഗുരു ശരീരത്തിലുള്ള ഗുരുവിനെ അനുസരിച്ച കുറേ ഗുരു ഏറ്റെടുക്കും എന്ന് പറയുന്നത്. നിങ്ങൾ പോകുന്നത് എങ്ങോട്ടാണുള്ളത് സ്വന്തം ആലോചിച്ച് നോക്കുക. വേറെ നിവൃത്തിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഗുരു പറഞ്ഞാൽ പിന്നെ അതിലപ്പുറത്തേക്കുണ്ടോ? നിങ്ങളത് തെറ്റിക്കരുത്. നിങ്ങൾ തെറ്റിക്കുക മാത്രമല്ല, നിങ്ങൾ മറ്റുള്ളവരെ തെറ്റിക്കുകയും കൂടി ചെയ്യുന്നു. അപ്പോൾ രണ്ട് ദോഷമാണ്. വലിയൊരു വലിയ വലിയ ഇതിന് സീരിയസ്നെസ് നിങ്ങൾ മനസ്സിലാക്കുന്ന. സീക്കുട്ടി സീക്കുട്ട ഇതിനെപ്പറ്റി പറയുമെന്ന് പറയുമ്പോൾ അദ്ദേഹം തോന്നുന്നൊക്കെ വിളിച്ചറിഞ്ഞാൽ അത് ഉള്ളതാണെന്ന് വിചാരിക്കുന്ന ഈ ഇവരെയും കൂടി തെറ്റിക്കുകയാണ്. ജീവിതത്തെക്കുറിച്ച് ഒരുപാട് വിശദമായിട്ട് ഗുരു പറയുന്നുണ്ട്. പ്രാണനെക്കുറിച്ചും ജീവനെക്കുറിച്ചും ജീവൻ്റെ പരിണാമത്തെക്കുറിച്ചൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കേണ്ടത് ശരിക്കും. നിങ്ങൾ എന്താണ് പറയുന്നത്? അപ്പോൾ ജീവൻ എങ്ങനെ താഴോട്ട് പോകുന്നു മേലോട്ട് പോകുന്നു ഒക്കെ ഉള്ളത് ഒന്ന് പറഞ്ഞു കൊടുക്കുക അല്ലേ? ജീവൻ്റെ ഉയർച്ച, ജീവനെ എങ്ങനെ നമ്മൾ ആരാധിക്കുന്ന വകയിലേക്ക് ജീവൻ്റെ ഒരു പോകുന്നുണ്ടല്ലേ. ഇപ്പോൾ ആരാധനാക്രമം എന്ന് പറയുമ്പോൾ ഉണ്ട്. ഇപ്പോൾ യേശുവിനെ ആരാധിക്കുന്ന ഒരു വിഭാഗത്തിനെ സംബന്ധിച്ച് ആ യേശുവിൻ്റെ ഒരു രൂപ സാദൃശ്യത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ ചൈനക്കാരെ എടുത്ത് നോക്കിയാൽ അറിയാം, ബുദ്ധമതം സ്വീകരിച്ച ആ ഒരു വിഭാഗത്തിനെ ആ ഒരു രൂപത്തിലേക്ക് മാറുന്നു ജപ്പാൻകാരൊക്കെ. ആ സ്ഥാനത്ത് വളരെ ഇതായി പിന്നെ ആരാധിക്കുന്ന വിഭാഗത്തെ അവരെ ആ രൂപവും അങ്ങനെ ആയി മാറുകയാണ്. ശരിയായൊരു സൗന്ദര്യം, ബുദ്ധി, ഇതൊന്നും ക്ഷമത ഇല്ലാതെ ശരീരത്തിന് മാത്രം ഇതാകുന്നത്. അതിൽ ഒരുപാട് ആരാധന ദോഷമൊന്നുമില്ല. ഇപ്പോൾ മോസസിനെ എന്താ പറ്റിയ പത്ത് കൽപ്പനകൾ കിട്ടിയിട്ട് അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല, അത് കളയേണ്ടി വന്നു. ദൈവശാപം പിന്നെയും ഉണ്ടായതാണ്. അപ്പോൾ ഇതിനൊന്നും കാളത്തെ ഈ ജീവികളൊന്നും ആരാധിക്കരുത് എന്ന് പറയുമ്പോൾ ആ കൽപ്പനകളെ കിട്ടി വന്നു നോക്കുമ്പോൾ കാളത്തലയച്ച് കഷ്ടിച്ച് വെച്ച ആൾക്കാരെ കാണുന്നു, കളയുന്നു. അപ്പോൾ അതുപോലെ ഓരോ ആളുകളും ആരെയാണോ ആരാധിച്ച് വരുന്നത്, ഇപ്പോൾ ഗുരുവിനെ ആരാധിക്കുകയാണെങ്കിൽ ആ ഗുരുവിൻ്റെ പരമ്പര ആ ഗുരുവിൻ്റെ രൂപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും ക്രമേണ തലമുറകളായിട്ട്. അതാണ് പക്ഷിയെ ഒക്കെ ആരാധിച്ച് വരുമ്പോൾ ആ പക്ഷിയുടെ ഒരു കുലത്തുനിന്ന് വന്ന് ചേരും, പക്ഷിയുടെ ഒരു രൂപത്തിൽ ഇവരും സിംഹത്തെ ആരാധിക്കുമ്പോൾ സിംഹത്തിൻ്റെ രൂപത്തിലേക്ക് വരും. അങ്ങനെയാണ് മനുഷ്യനെ രൂപത്തിൽ ആരാധിക്കുമ്പോൾ മനുഷ്യരൂപം കൈക്കൊള്ളും. ഇതിങ്ങനെ എങ്ങനെയാണ് അത് വരുന്നതെന്ന് അറിയില്ല. അത് ഒരു സിസ്റ്റമാണ്. ഗുരുവിനെ കുറിച്ചൊക്കെ പറയാനുണ്ട്. ഗുരുക്കെന്ന് പറഞ്ഞാൽ സകല ജീവികളിലും ഗുരുവുണ്ട്. ഇപ്പോൾ ആനക്കൂട്ടങ്ങളിൽ നമുക്കറിയാം, ഒരു കൊമ്പനാന മുമ്പിൽ നയിക്കാനുണ്ടാവും ആ സമൂഹത്തിനെ, അല്ലേ? മത്സ്യക്കൂട്ടങ്ങളിലൊരു ഒരാൾ നേതാവുണ്ടാവും, പക്ഷിക്കൂട്ടങ്ങൾ നേതാവുണ്ടാവും. ആ നേതാ നേതൃത്വമാണ് ഗുരു. ആ അറിവ് കൊടുക്കുന്ന ബോധതലത്തിൽ ഉയർന്ന ആൾക്കാരാണ്. നമ്മ ഒമ്പത് ഗ്രഹങ്ങളിൽ ഒരാൾ ഗുരുഗ്രഹമാണ് വ്യാഴം. അപ്പോൾ ആ ഗുരു എന്താണ്, ഗുരുവിൻ്റെ സ്ഥാനം എന്താണെന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാണ്ട് ഇതിപ്പോൾ അത് കഴിഞ്ഞ് വേറൊരു ഗുരു എന്ന് പറയരുത്. ഞാനിത് മുമ്പ് കണ്ടിട്ട് എടുത്തു വെച്ചാണ് ഒരു മനോരമ പത്രത്തിൻ്റെ കട്ടിങ് കണ്ടോ, രൂപം എന്നൊക്കെ കണ്ടോ, ഇതൊക്കെ പക്ഷികളുടെ ഒരു രൂപത്തിലേക്ക് ആട്. അപ്പം ഇത് ഇതിൻ്റെ ബന്ധം എന്താണെന്ന് അറിയില്ല. എന്തായാലും ഒരു സാദൃശ്യപരമായിട്ട് ഓരോ ജീവജാലങ്ങളും പരിമണി പരിണമിച്ച് വന്നതുകൊണ്ടാണോ, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ആരാധനക്രമം കൊണ്ട് സംഭവിച്ചതാണോ, പല കാണാം. നമ്മൾ ആനയെ പോലെയുള്ള മനുഷ്യരെയൊക്കെ കാണാം, ഇല്ലേ? അത് ഓരോ ജീവിയെ പോലെയല്ല മനുഷ്യർ, ഓരോ സ്വഭാവം, സ്വഭാവത്തിലും പല ജീവികളുടെ സ്വഭാവം കാണിക്കുന്ന ആളുകളുണ്ട്. എന്താ പോത്തിനെ മാതിരി എന്ന് പറയാം, പക്ഷേ പോത്ത് സ്നേഹമുള്ള ജീവിയാണ്. നമ്മൾ പട്ടി എന്നൊക്കെ പറഞ്ഞാലും മോശമായിട്ട് പറയും, പട്ടി ഏറ്റവും സ്നേഹമുള്ള ജീവിയാണ്, അത് വേറെ കാര്യം. ആ തരത്തിൽ നമ്മൾ ആരോപിക്കുന്നുണ്ട്. അപ്പം എന്തോ ജീവബന്ധം, ഏതോ വലിയ ആ തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വളരെ ലളിതമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതെ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് അടിച്ചേൽപ്പിക്കേണ്ട. അത് പല പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി നമ്മൾ നിർത്തി, നിങ്ങൾ നിങ്ങളായി നിങ്ങളെ പാടായി നിങ്ങളെ. പക്ഷേ ബാക്കിയുള്ളവരെ ശപിച്ച് ഇതാക്കി കളയാമെന്നാ വിചാരിക്കണ്ട. നിങ്ങൾ ശാപത്തിലൊതുങ്ങുന്ന ആൾക്കാരൊന്നും അല്ല, അതിനുള്ള ശേഷിത്വം നിങ്ങൾക്കായിട്ടില്ല. നിങ്ങളിതൊക്കെ പറയുകയും ചെയ്യും, ഞാൻ ശപിച്ചിരിക്കുന്നു. എന്ത് ശപിക്കാൻ? ആരെ?
നടക്കുന്ന കാര്യമാണോ? അപ്പോൾ ഇത് പേടിപ്പിക്കുകയാണ് ഞാൻ. അങ്ങനെ ഇപ്പം ഇങ്ങനെ പോകും, ഞങ്ങളായിക്കോട്ടെ, പക്ഷെ നിങ്ങൾ നല്ല കാര്യം പറഞ്ഞു കൊടുക്കുക. എന്താണ് ചെയ്യേണ്ടത്, എന്താ ഗുരു ഗുരുമാർഗത്തിൽ എന്തെല്ലാം സ്വീകരിക്കണം, എന്തെല്ലാം ചെയ്യണം, അതൊക്കെ അറിയാവോ? അതറിയില്ല. അതാണ് നിങ്ങൾ ആദ്യം അത് പഠിക്കുക. മറ്റൊരു പുസ്തകം വായിക്കാതെ ശരിയായ ആത്മീയ ഗ്രന്ഥങ്ങൾ സകല അറിവും ഗുരുവിൽ കൂടി കിട്ടും. ഗുരുവിനെ പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളിപ്പം ആളെ ജ്യോത്സ്യനല്ല, ഈ പ്രപഞ്ചം മൊത്തം വ്യാപിച്ചു നിൽക്കുന്ന ആ ദൈവം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. ആർക്ക് വേണം കിട്ടും, അതിന് വേർതിരിവൊന്നുമില്ല. നിങ്ങൾ ഇന്നയാളെ കൊടുത്താലും കിട്ടുമെന്നും പറഞ്ഞിട്ടില്ല. അതായത് പറഞ്ഞത് എന്നെ പ്രാർത്ഥിക്കുന്നവരുടെ സകലതും എന്ന് പറയില്ലേ. ഈ ലോകത്തിൻ്റെ എവിടെ നിന്നാലും കിട്ടും. നേരെ മുമ്പിൽ ഇറങ്ങുന്നില്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇന്ന് എന്ത് ചെയ്യണമെന്നത് നമുക്ക് നിർദ്ദേശങ്ങൾ തരും. അതാണ് ഗുരു. ഭഗവാൻ ശ്രീകൃഷ്ണനെ സംബന്ധിച്ച് പിന്നെ ഗുരുവായൂർ പോയാൽ മാത്രമേ കിട്ടൂന്നല്ലല്ലോ. അപ്പോൾ നമ്മളെ ഭക്തി, നമ്മളെ ബോധം, അറിവ് എത്രമാത്രം ഇതിനോട് യോജിച്ച് നിൽക്കുന്നു അതിനനുസരിച്ചാണ് കണ്ടത്. അപ്പോൾ ഒരു ഈ ആകാശമണ്ഡലത്തിൽ ഒരുപാട് പിന്നെ പോകുന്നില്ലേ തരംഗങ്ങൾ, പ്രകാശ തരംഗങ്ങൾ, ശബ്ദ തരംഗങ്ങളൊക്കെ പോകുന്നു. അപ്പോൾ നമ്മൾ ടി വി തുറന്നിട്ട് ആ ചാനൽ എടുത്ത് വെച്ചാൽ അത് ആ കാണും. അല്ലെങ്കിൽ റേഡിയോ തുറന്നിട്ട് ഏത് ചാനലാണോ ആ ട്യൂൺ ചെയ്ത് അത് കിട്ടുന്നു. അപ്പോൾ നമ്മൾ ഈ ട്യൂണിങ്ങിലാണ് വ്യത്യാസം. നമുക്കത് ട്യൂൺ ചെയ്യാൻ അറിയെങ്കിൽ നമുക്ക് കിട്ടും. ഗുരുവിനെ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഗുരു നമ്മളിലേക്ക് എത്തും, അത് സംശയമൊന്നുമില്ല. അതിന് നിങ്ങളെ പിന്നെ ഇടനിലക്കാരൻ്റെ ആവശ്യമൊന്നുമില്ല. അത് തോന്നുകയാണ്, അത് നടക്കൂല. അതിന് ഇടനിലക്കാരൻ ഇതിലില്ല. മനസ്സിലായോ? അങ്ങനെ പറഞ്ഞ് പറ്റിക്കേണ്ട കാര്യം. നിങ്ങൾ ട്യൂൺ ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ട്യൂൺ ചെയ്യുക. അറിയുന്നവരെ പറഞ്ഞിട്ട് അങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറയണ്ട. നിങ്ങൾ ആവശ്യമില്ലാത്ത ചാനലിലേക്ക് ട്യൂൺ ചെയ്ത് കൊണ്ടുപോകണ്ട, ആ ട്യൂൺ വർക്കാവില്ല. കാരണം ദൈവത്തിൻ്റെ ശക്തി, പ്രപഞ്ച ശക്തി നിൽക്കുകയാണ് അല്ലെ. എല്ലാവർക്കും ഇപ്പം ലോകത്തിലെ എല്ലാ കോണുകളിലെ ആൾക്കാരും വന്ന് ശാന്തിഗിരി എത്തി ഓരോ കാര്യം ചോദിച്ചറിയാനാകുമോ? അങ്ങനെ എളുപ്പം നടക്കണം. കോടിക്കണക്കിന് ആൾക്കാർ വരി നിൽക്കുക, എപ്പം തീരും? അവിടെ ഗുരുവിൻ്റെ ജന്മസ്ഥലമാണ്, ഗുരുവിൻ്റെ പിന്നെ എന്താ പറയുക സ്ഥാപിച്ചൊരു സ്ഥലം, അവിടെ പുണ്യസ്ഥലം, അവിടെ നമസ്കരിക്കുക, ഗുരുവിനെ പ്രാർത്ഥിക്കുക. പക്ഷേ ലോകം മുഴുവൻ എവിടെ നിന്നാലും ഗുരുവിനെ കിട്ടും. ഗുരു ഇവിടുത്തെ കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലോ. ഗുരുവിൻ്റെ നിർദ്ദേശങ്ങൾ ഓരോ കുട്ടിയും എല്ലാം കിട്ടും. ഗുരു പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾ വേണമെങ്കിൽ ആ ശാന്തിഗിരിയിലെ ആധ്യാത്മിക മാസികകളോ അല്ലെ ജന്മദിന പതിപ്പോ ഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്കൂ. എന്നാലേ നിങ്ങളെ സംശയം നമ്മളെ നിങ്ങൾ പഠിപ്പിക്കണ്ട, നമ്മളെ അങ്ങനെ ശപിച്ച് ഇതായിക്കളയാൻ വിചാരിക്കാൻ വേണ്ട. കൂടുതൽ സംസാരിക്കുന്നില്ല, എന്ത് പറയാനാ നിങ്ങളോടൊക്കെ. നമ്മുടെ ആശ്രമത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കാര്യങ്ങളുടെയും നിദാന സ്വഭാവം പ്രാർത്ഥനയിലൂടെ വന്നിട്ടുള്ളതാണ്. നമ്മുടെ പ്രാർത്ഥന എന്തിനു വേണ്ടിയുള്ളതാണെന്ന് ലോകത്തിന് മനസ്സിലാകുന്ന ഒരു സ്വഭാവം വന്നു ചേരും. മുപ്പത്തിനാലാമത് പ്രാവശ്യം പൂർത്തീകരണം എന്ന പേരിൽ ഒരു കർമ്മം നടത്തി. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ സ്വഭാവത്തിലായിരുന്നു ആ പൂർത്തീകരണങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇതെല്ലാം പൂർത്തിയായി. മുപ്പത്തിനാലാമത്തേത് പൂർത്തിയായ അന്ന് ഞാൻ യുഗാന്തരങ്ങളായി ആഗ്രഹിച്ചിരുന്ന കാര്യം ഇന്ന് പൂർത്തിയായി എന്ന ബ്രഹ്മത്തിൽ നിന്നും അറിയിപ്പ് കിട്ടി. ഇതാ ഇതാണ് ശാന്തിയുടെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഗുരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സകലതും പൂർത്തിയായി എന്നാണ് മുപ്പത്തി നാലാമത്തെ പ്രാവശ്യത്തെ പൂർത്തീകരണം എന്ന് പറയുന്നത്. അപ്പം അതിനിടയ്ക്ക് ഇനി ഇനി എന്താണ് പൂർത്തീകരിക്കാനുള്ളത്? ബ്രഹ്മത്തിൽ നിന്ന് അറിയിപ്പുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ. അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ ഗുരു ആ മാറ്റങ്ങളൊക്കെ ഗുരു പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഗുരു സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രവൃത്തിയെയാണ് ഞാൻ സ്നേഹിക്കുന്നത്, പണത്തെയല്ല. അപ്പോൾ അതാണ് വേണ്ടത്. അപ്പോൾ അതാണ് സംഭവിക്കുന്നത്. ഇപ്പൊ പണത്തിൻ്റെ പിന്നാലെ പോകുന്ന രീതിയിലേക്ക് ഈ ആശ്രമത്തെ കൊണ്ടുപോയത് ആരാണ്? ഇതൊരു വലിയ ത്യാഗത്തിൻ്റെ ഫലമാണെന്നും അതിനെ മാനിച്ച് ഞാൻ എന്തു ത്യജിക്കുമെന്നും ഒരു വാശിയും നോവുമാണിത് രാശി. വിനയവും വിനയത്തോടൊപ്പം വാക്കിലൊരു സൂക്ഷിപ്പും. അപ്പാ, എന്തൊക്കെയോ ഞാൻ ചെയ്യുന്നു, എന്തൊക്കെയോ ചെയ്യിക്കുന്നു, എന്നെ നിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് തന്നെ എന്നെ എപ്പോഴും ചെയ്യിക്കണമേ എന്നൊരു യാചനാസ്വരത്തിലുള്ള പ്രാർത്ഥനയും പുലർത്തണം. ജീവനെ ഇതിനുവേണ്ടി അർപ്പിക്കാമെന്നൊരു അർപ്പണ മനോഭാവം ഉണ്ടെങ്കിലേ ഇത് ശരിയാകൂ. ഇന്ന് പ്രവർത്തിക്കുന്നവർ ഒരു കുട്ടിയായാലും ഇത് തെറ്റിക്കാതെ കൊണ്ടുപോയാൽ അവരുടെ നാമം ചരിത്രത്തിൽ ഏടുകളിൽ പതിയും എന്നതിന് സംശയമേ വേണ്ട. അതിന് ഒന്നോ രണ്ടോ തലമുറകൾ കഴിഞ്ഞെന്ന് വരാം. ഇത് ഗുരുവിൻ്റെ വാക്കാണ്. തെറ്റിക്കരുതെന്നാണ്. തെറ്റിച്ചാൽ എങ്ങനെയാണോ തെറ്റി അവിടെ വീണ്ടും അത് തിരുത്താൻ വേണ്ടി ജന്മങ്ങളെടുത്ത് വരേണ്ടി വരും. ആരാണോ തെറ്റിക്കുന്നത്, എന്താണ് തെറ്റിക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ തെറ്റിക്കുന്നത് മാത്രമല്ല, ബാക്കിയുള്ളവരെ തെറ്റിക്കുന്ന രീതിയിലേക്ക് കർമ്മങ്ങൾ ഈ ശ്രീകുട്ടിയും പിന്നെ ആ ശ്രീകുട്ടിയും കൂടി കൊണ്ടുപോകാൻ പാടില്ല. ഇത് നിങ്ങളുടെ പൂർവികർക്ക് കിട്ടാത്ത ഭാഗ്യമാണ്. നിങ്ങൾക്ക് ആ ഭാഗ്യം കിട്ടിയിരിക്കുന്നു. ഇത് ഒന്നിനും ആർക്കും അടിമപ്പെടുത്താനുള്ളതല്ല. ജീവിതത്തിലെ വികൃതിയും ഇവിടെ അഴിച്ചു തീർക്കണം. നിങ്ങളൊരു ചിട്ടയോടെ ജീവിക്കുകയാണെങ്കിൽ നല്ലതും ചീത്തയും ഇടകലർന്ന് വരുന്നതായി മനസ്സിലാക്കാൻ കഴിയും. ജീവന്റെ അടിത്തട്ടിൽ കിടക്കുന്ന വാസനാമയമായ ചീത്ത വെളിയിൽ നിന്ന് വന്ന് അഴിഞ്ഞു മാറി ആ സ്ഥാനത്ത് നല്ലത് വന്നു ചേരണം. നല്ല കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നുവെങ്കിൽ അത്രയും തൂക്കത്തിൽ ചീത്ത വരും. ജിജ്ഞാസുവോ സാത്വികനോ ആണെങ്കിൽ അതിനെ സ്വയം തടയാൻ കഴിയും. ഒരു പുതിയ ഭൂമി കിട്ടിയതുപോലെയാണ് നമ്മുടെ അനുഭവം. കിട്ടുന്നത് ഇത് അതെന്താണെന്നറിയില്ല. ഭൂമി എന്ന് പറഞ്ഞത് ശരീരത്തെ ഉദ്ദേശിച്ചാണ്. ഹൃദയമാകുന്ന ഗോഡൗണിൽ ധാരാളം സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. അത് ചീത്തയാകാതെ സൂക്ഷിക്കണം. എത്ര കഷ്ടപ്പെട്ടാലും അത് ചെയ്തൊതുക്കാൻ കഴിയണം. പുണ്യവും പാപവും രണ്ടും നമുക്ക് ആവശ്യമില്ല എന്നൊരവസ്ഥ വരണം. പുണ്യം സമ്പാദിച്ചാൽ പിന്നെ അതിൻ്റെ ഫലം അനുഭവിക്കാൻ വീണ്ടും ജനിക്കണമല്ലോ.
നിങ്ങളുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തിയാൽ ആർക്കും നിങ്ങളെ കീഴ്പ്പെടുത്താനാവില്ല. ഇവിടെ വന്ന് നിൽക്കുന്ന ആണും പെണ്ണും അറിഞ്ഞോ അറിയാതെയോ എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വേദന വരുന്ന സമയത്ത് നിങ്ങൾ കരയുന്നു. ആ കരച്ചിൽ കൂടി പോലും നിന്റെ ഇച്ഛ ചെയ്യാൻ കഴിയുമാറാകണമെന്ന് പ്രാർത്ഥിക്കണം. നമുക്ക് സിദ്ധി ആവശ്യമില്ല. സിദ്ധി കാലവിശേഷമാണ്. അതാത് കാലത്ത് ഒരു വിശേഷമായിട്ട് സിദ്ധി പ്രവർത്തിച്ചാൽ മതി. ഈ കാലത്ത് സിദ്ധി ആവശ്യമില്ല. കൃഷ്ണൻ സിദ്ധിയുടെ പൂർണ്ണ സ്വഭാവം കാണിച്ചു നിർത്തി. ഇനി അത് പാടുള്ളതല്ല. നമ്മെ സത്യയുഗത്തിലേക്ക് നയിക്കുകയാണ് ദൈവം. അതിന് നിങ്ങൾ അങ്ങോട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ദൈവത്തിന് നിങ്ങളൊന്നും ചെയ്തു കൊടുക്കേണ്ടതില്ല. ഹൃദയം നൊന്ത് ചെയ്ത് ആ നോവിൻ്റെ ഫലമെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ പ്രവർത്തിച്ച് വീണ്ടും വീണ്ടും മനസ്സിനെ വികൃതിയിലേക്ക് വിടരുത്. ഒരിഞ്ചെങ്കിലും ചെയ്ത് നിങ്ങൾ ഒരിക്കലും മുന്നോട്ട് പോകരുത്. ഓരോരുത്തരെയും നല്ല ഗുണങ്ങൾ മാതൃകയാക്കണം. ഒരു ചെറിയ ജീവിയിൽ നിന്ന് പോലും പഠിക്കാനുണ്ട്. എല്ലാത്തിൽ നിന്നും പഠിച്ച് എൻ്റെ പ്രവൃത്തി കൊണ്ട് ഒരാളെയെങ്കിലും നന്നാക്കും എന്ന്. ഇതിലിപ്പോൾ എനിക്ക് തോന്നുന്നൊരു വിഷയം എന്താ വെച്ചാൽ, ഈ ദർശനത്തിൻ്റെ വിഷയത്തിൽ ഗുരു എപ്പോഴും സൂചിപ്പിക്കുന്ന ആളെന്ത്, നിങ്ങൾ സൂക്ഷിക്കണം പിന്നെ ദർശനത്തിൽ. അപ്പം പരമ്പരയെ പറഞ്ഞിരിക്കുക. അപ്പം ഗുരുവിൻ്റെ രൂപത്തിൽ തന്നെ ഗുരുവായിട്ട് നമുക്ക് തോന്നുമൊക്കെ. അപ്പം ആ ഈ ദർശനത്തിൽ ഇപ്പോൾ യേശുവിനെ സംബന്ധിച്ച് ഈ സാത്താൻ വന്നിട്ട് പിന്നെ പ്രലോഭനം കൊടുക്കുന്നുണ്ട് പലതും കാണിച്ചിട്ട്. അവസാനം ഈ വലിയൊരു മലേൻ്റെ മുകളിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഈ ഈ ലോകം മുഴുവൻ നിൻ്റെ നിൻ്റെ കാൽക്കീഴിൽ വെച്ച് തരാം, നിൻ്റെ ചക്രവർത്തിയാക്കാം, നീ എന്നെ നമസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അന്ന് യേശു പറഞ്ഞത്, ഒരുവൻ സകലതും നേടിയിട്ട് ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? ഈ സകല ഭൗതിക സൗകര്യങ്ങളും സുഖങ്ങളൊക്കെ ഇതിനൊക്കെ അധിപനായി എന്നാലും തൻ്റെ ആത്മാവ് നഷ്ടപ്പെടുത്തുക, അതായത് സാത്താന് കീഴടങ്ങിയാൽ പിന്നെ എന്ത് കാര്യം? ഈ ജീവനെ പോവില്ലേ, ജീവൻ അതിന് അടിമപ്പെട്ടു പോയി. അപ്പം അതുപോലെ ഈ ജീവൻ ഈ വേദന ഒരിക്കലും അത് നിവൃത്തിയില്ല. ദൈവത്തിൻ്റെ വഴി തെറ്റിയിട്ട് പിശാചിൻ്റെ വഴി പോയാൽ, പിശാച് എപ്പോഴും ഈ ആസൂത്രണമാണല്ലോ, അത് എങ്ങനെ ഈ നന്മയുള്ള ജീവനെ കുടിക്കാം, ഈ ഈ ആശയങ്ങൾ ഒരു ഗുരുക്കന്മാർ വന്ന ആശയം നശിപ്പിക്കുക എന്നുള്ളത്. അപ്പം അവർ കുറച്ചൊരു ഇതുള്ള ചിന്താഗതി ഭൗതിക സുഖത്തിന് താല്പര്യമുള്ള ആളെ സംബന്ധിച്ച് കടന്നുകൂടിയിട്ടാകുമ്പോൾ ചിലപ്പോൾ ഗുരുവിൻ്റെ രൂപത്തിൽ വന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, നീ എന്നെ അനുസരിച്ച് ഞാൻ ഗുരുവാണ്, ഞാൻ പറയും പോലെ കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിനക്ക് നിൻ്റെ എൻ്റെ കസേരയിൽ കയറിയിരുന്നു, നീയാണ് ഗുരു, അപ്പം നിന്നെ എല്ലാവരും ഈ ലോകം മുഴുവൻ നോക്കി ഒരുപാട് ആളുകൾ ആനയിക്കുന്ന വാഹനങ്ങൾ അകമ്പടിയോട് കൂടിയൊക്കെ ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ നിന്നെ ഇതിൻ്റെ മഠാധിപതിയാക്കാം എന്നാൽ മറ്റവരോട് പറഞ്ഞിട്ടുണ്ടാവാം. അപ്പം അത് അവർ വിശ്വസിച്ചില്ല, അതിൽ വീണു പോയതായിരിക്കും എനിക്ക് തോന്നുന്നു. എനിക്കൊരു സംശയം തോന്നുന്നു അതായിരിക്കും അതായിരിക്കും ഇവരെ ഇവരൊക്കെ ഈ ഇവരൊക്കെ ധ്യാനത്തിലിരിക്കുന്നതൊക്കെ പറയുന്നത്. അപ്പം ഈ ധ്യാനത്തിൽ പിന്നെ ഇവനല്ലേ അവനൊക്കെ ഇതിൻ്റെ എന്തോ ദർശനം കിട്ടുന്നു. പക്ഷേ ഇവന് ഇത് കിട്ടി, ഇത് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗുരു തന്നെയാണ് അവരുടെ ധാരണയിലായിരിക്കും. അതാണ് നമ്മളെയൊക്കെ ഇവർ ഈ ആശ്രമത്തിൽ കൊള്ളരുതായ്മ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഫോണിൽ വിളിച്ചിട്ട് വഴക്ക് പറയുന്നതൊക്കെ അതായിരിക്കാൻ തോന്നുന്നത്. അപ്പം ഇതിൽ ഇവർ വിട്ടുപോയി. പക്ഷേ ഇത് ഈ ഭൗതിക സൗകര്യങ്ങളും ഇതെല്ലാം കാണിച്ചു കൊടുക്കുമ്പോൾ അവരതിൽ മയങ്ങി. അതായതുള്ള കാലം അങ്ങനെ ഉണ്ടാവും എന്നുള്ള ധാരണയായിരിക്കും. ഇങ്ങനെ ആനയിച്ച് കൊണ്ടുനടക്കുന്നതും ഒരുപാട് ആളുകൾ വന്ന് നമസ്കരിക്കുന്നു, ഈ താൽക്കാലികമായി കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ഭാവിയിൽ സംഭവിക്കുക, ഇതെല്ലാം ഇപ്പം സംഭവിച്ചിട്ട് ഭാവിയിൽ വരാൻ പോകുന്നത് എന്താണെന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. അവിടെയാണ് വിഷയം. ഞാൻ ഇവരൊരു കളിയായിട്ട് ഇതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അപ്പോൾ പിശാചിൻ്റെ വഴി പെട്ടു, അതിനോട് കൂടി നിന്നൊക്കെ ഈ പൈശാചിക നെഗറ്റീവിലേക്ക് പോയി എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പോൾ ഒരു ഒരു പോസിറ്റിവിറ്റി ഉള്ള ഒരാളെ സംബന്ധിച്ച് ധാർമ്മികമായിട്ട് ശരിയാണോ തെറ്റാണോ നോക്കിയിട്ട് പക്ഷം കൂടില്ല. അല്ലാണ്ട് നമ്മളെ ആളാണ് അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആളെ നോക്കി ചെയ്യില്ല. അത് അവിടെ ധർമ്മമാണോ അധർമ്മമാണോ നോക്കുകയുള്ളൂ. ഇവിടെ അന്യായമായി ചെയ്തപ്പോഴും ആളെ നോക്കിയിട്ട് പ്രതികരിക്കുകയാണ്, ആളെ വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് വഴക്ക് പറയാണ്, അല്ലേ? അതുപോലെ ഈ മറ്റുള്ളവരെ ഒക്കെ അവർ പറഞ്ഞ അനുസരിച്ചില്ലേ അവരെ ശപിക്കുകയാണ്. ഇവർ ശപിക്കാനാരാണ്? ഈ ഒരു രീതിയിലേക്ക് സംഭവം പോയതാണ് ഈ സാധ്യത. അതായത് വേറെ ഒരു ഇത് കാണുന്നില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ദേശാന്തര വഴി സൂക്ഷിപ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഭൗതിക സുഖം നോക്കിയിട്ട് പോയി. പക്ഷെ മുഴുവൻ ഈ പിശാച് കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പം ലാസ്റ്റ് എന്താണെന്നുള്ളത് ഈ ഇത് ഗുരു എപ്പോഴും സൂചിപ്പിക്കുകയാണ്. അവസാനത്തെ രീതി ഒരു ഘട്ടം കഴിഞ്ഞാൽ അട്ടിമാറും, പിന്നെ നിവൃത്തിയില്ല. അപ്പം അതാണ് കർമ്മങ്ങൾ എവിടെ തെറ്റിയോ അവിടെ തിരുത്തേണ്ടി വരും. നമുക്കിത് സൂക്ഷിക്കണമെന്ന് പറയല്ലാതെ നമുക്കത് പിന്നെ വലിയ വലിയ അറിവുള്ള ആൾക്കാരോട് പണ്ഡിതന്മാരോടൊക്കെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്കിത് തോന്നുന്നു ഇങ്ങനെ ആയിരിക്കും. അല്ലാതെ ഗുരുവിനെ സംബന്ധിച്ച് നമ്മൾ പ്രപഞ്ചവ്യാപിയായ ഗുരുവിനെ എവിടെ നമ്മൾ വിചാരിച്ചാലും നമുക്ക് അത് കിട്ടും. ഒന്ന് മുമ്പിലൊന്ന് ദർശനം തരണമെന്നില്ല. നമുക്ക് നമ്മളെ മനസ്സിൽ ഇങ്ങനെ അത് ഇങ്ങനെ ഇങ്ങനെ തോന്നിപ്പിക്കും. നമ്മൾ ശക്തമായിട്ട് ഉറപ്പിച്ച് പോയാൽ മതി. ഒരു കൂടോത്രമൊന്നും ഫലിക്കൊന്നുമില്ല. ഇവർ കൂടോത്രം ചെയ്യാനൊക്കെ പോകുന്നുണ്ട്, അത് ചിലർക്ക് ഫലിക്കുന്നുണ്ടാവും. അത് എന്തോ എന്തായാലും ഗുരുവിനെ സംബന്ധിച്ച് ഗുരു നമ്മുടെ കൂടെ എപ്പോഴും വേണമെങ്കിലും നിൽക്കും. നമ്മളനുസരിച്ച് നിന്ന് കഴിഞ്ഞാൽ, അതിന് തയ്യാറായില്ലെങ്കിൽ പിശാചിന് അടിമപ്പെട്ട് പിന്നെ ഗുരുവിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ കൂടി തന്നെ തിട്ട് തിരുത്തേണ്ടി വരുന്നതാണ്. ഇതാണൊരു സംഭവം, യാഥാർത്ഥ്യം ആണ് അനുഭവത്തിൽ തോന്നുന്നത്. സദ്ഗുരു ശരണം.